നമസ്കാരം, ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ കാര്യസാധ്യ ചാത്തൻസ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഏതൊരാൾക്കും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഉരുവിടുന്ന മാത്രയിൽ തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമെന്നതിൽ നിങ്ങൾക്ക് തീർച്ചയാണ്. അത്രയ്ക്കും ശക്തിഭക്തമായ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതവും ഏതൊരാൾക്കും പെട്ടെന്ന് ഉരുവിടാൻ പറ്റുന്നതുമായ ഒരു ചാത്തൻസ്വാമി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിടുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിനം കണ്ട് 1008 തവണ ഉരുവിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ പല ദിനങ്ങളായി മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരു ദിനം കൊണ്ട് 1008 ഉരു ജപിച്ച് പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. 1008 തവണ മന്ത്രം ഉരുവിട്ട് അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സ്വാമിയോട് പറഞ്ഞാൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ അത് അടിക്കുകയും ചെയ്യുക. ഒരു തവണ ചെയ്ത് കാര്യസാധ്യം നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതേ രീതിയിൽ 1008 ഉരു ജപിച്ച് നിങ്ങളുടെ കാര്യസാധ്യം പറഞ്ഞാൽ സ്വാമി അത് തീർച്ചയായും നടത്തി തരുന്നതാണ്. പല ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യം നടക്കണമെന്നില്ല. ഈ മന്ത്രം പലതവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി എല്ലാവിധ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്.
ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ജപം നടത്തുക. 41 ദിവസം 21 തവണ ഉരുവിടുന്നവർക്കും ഇതേ ഗുണം ലഭിക്കുന്നതാണ്. ഒരു ദിനം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും പല ദിനങ്ങളിൽ മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
മന്ത്രം ഉരുവിടുന്ന ഓരോ ദിനവും കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളതുള്ളൂ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ തന്നെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യഥേഷ്ടം ഈ മന്ത്രം ഉരുവിടാം. ആർത്തവ പുലവാലായ്മ കാലത്തെ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. 1008 തവണ മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവന്ന ഒരാൾക്ക് നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഈ മന്ത്രം 3 തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങളും അത് സാധിച്ചെടുക്കുവാൻ പ്രത്യക്ഷ രൂപത്തിൽ ചാത്തനസ്വാമി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ കാര്യസാധ്യ ചാത്തനസ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഏതൊരാൾക്കും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഉരുവിടുന്ന മാത്രയിൽ തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമെന്നതിൽ നിങ്ങൾക്ക് തീർച്ചയാണ്. അത്രയ്ക്കും ശക്തിഭക്തമായ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതവും ഏതൊരാൾക്കും പെട്ടെന്ന് ഉരുവിടാൻ പറ്റുന്നതുമായ ഒരു ചാത്തൻസ്വാമി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിടുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിനം കൊണ്ട് 1008 തവണ ഉരുവിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ പല ദിനങ്ങളായി മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരു ദിനം കൊണ്ട് 1008 ഉരു ജപിച്ച് പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. 1008 തവണ മന്ത്രം ഉരുവിട്ട് അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സ്വാമിയോട് പറഞ്ഞാൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ അത് അടിക്കുകയും ചെയ്യുക. ഒരു തവണ ചെയ്ത് കാര്യസാധ്യം നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതേ രീതിയിൽ 1008 ഉരു ജപിച്ച് നിങ്ങളുടെ കാര്യസാധ്യം പറഞ്ഞാൽ സ്വാമി അത് തീർച്ചയായും നടത്തി തരുന്നതാണ്. പല ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യം നടക്കണമെന്നില്ല. ഈ മന്ത്രം പലതവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി എല്ലാവിധ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്.
ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ജപം നടത്തുക. 41 ദിവസം 21 തവണ ഉരുവിടുന്നവർക്കും ഇതേ ഗുണം ലഭിക്കുന്നതാണ്. ഒരു ദിനം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും പല ദിനങ്ങളിൽ മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം.
ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
മന്ത്രം ഉരുവിടുന്ന ഓരോ ദിനവും കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളതുള്ളൂ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ തന്നെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യഥേഷ്ടം ഈ മന്ത്രം ഉരുവിടാം. ആർത്തവ പുലവാലായ്മ കാലത്തെ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. 1008 തവണ മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവന്ന ഒരാൾക്ക് നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഈ മന്ത്രം 3 തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങളും അത് സാധിച്ചെടുക്കുവാൻ പ്രത്യക്ഷ രൂപത്തിൽ ചാത്തനസ്വാമി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം, ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ കാര്യസാധ്യ ചാത്തനസ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഏതൊരാൾക്കും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഉരുവിടുന്ന മാത്രയിൽ തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമെന്നതിൽ നിങ്ങൾക്ക് തീർച്ചയാണ്. അത്രയ്ക്കും ശക്തിഭക്തമായ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതവും ഏതൊരാൾക്കും പെട്ടെന്ന് ഉരുവിടാൻ പറ്റുന്നതുമായ ഒരു ചാത്തൻസ്വാമി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിടുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിനം കണ്ട് 1008 തവണ ഉരുവിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ പല ദിനങ്ങളായി മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരു ദിനം കൊണ്ട് 1008 ഉരു ജപിച്ച് പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. 1008 തവണ മന്ത്രം ഉരുവിട്ട് അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സ്വാമിയോട് പറഞ്ഞാൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ അത് അടിക്കുകയും ചെയ്യുക. ഒരു തവണ ചെയ്ത് കാര്യസാധ്യം നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതേ രീതിയിൽ 1008 ഉരു ജപിച്ച് നിങ്ങളുടെ കാര്യസാധ്യം പറഞ്ഞാൽ സ്വാമി അത് തീർച്ചയായും നടത്തി തരുന്നതാണ്. പല ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യം നടക്കണമെന്നില്ല. ഈ മന്ത്രം പലതവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി എല്ലാവിധ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്.
ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ജപം നടത്തുക. 41 ദിവസം 21 തവണ ഉരുവിടുന്നവർക്കും ഇതേ ഗുണം ലഭിക്കുന്നതാണ്. ഒരു ദിനം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും പല ദിനങ്ങളിൽ മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
മന്ത്രം ഉരുവിടുന്ന ഓരോ ദിനവും കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളതുള്ളൂ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ തന്നെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യഥേഷ്ടം ഈ മന്ത്രം ഉരുവിടാം. ആർത്തവ പുലവാലായ്മ കാലത്തെ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. 1008 തവണ മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവന്ന ഒരാൾക്ക് നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഈ മന്ത്രം 3 തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങളും അത് സാധിച്ചെടുക്കുവാൻ പ്രത്യക്ഷ രൂപത്തിൽ ചാത്തനസ്വാമി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം, ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ കാര്യസാധ്യ ചാത്തനസ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഏതൊരാൾക്കും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഉരുവിടുന്ന മാത്രയിൽ തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമെന്നതിൽ നിങ്ങൾക്ക് തീർച്ചയാണ്. അത്രയ്ക്കും ശക്തിഭക്തമായ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതവും ഏതൊരാൾക്കും പെട്ടെന്ന് ഉരുവിടാൻ പറ്റുന്നതുമായ ഒരു ചാത്തൻസ്വാമി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിടുക.
രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിനം കണ്ട് 1008 തവണ ഉരുവിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ പല ദിനങ്ങളായി മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരു ദിനം കൊണ്ട് 1008 ഉരു ജപിച്ച് പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. 1008 തവണ മന്ത്രം ഉരുവിട്ട് അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സ്വാമിയോട് പറഞ്ഞാൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ അത് അടിക്കുകയും ചെയ്യുക. ഒരു തവണ ചെയ്ത് കാര്യസാധ്യം നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതേ രീതിയിൽ 1008 ഉരു ജപിച്ച് നിങ്ങളുടെ കാര്യസാധ്യം പറഞ്ഞാൽ സ്വാമി അത് തീർച്ചയായും നടത്തി തരുന്നതാണ്. പല ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യം നടക്കണമെന്നില്ല. ഈ മന്ത്രം പലതവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി എല്ലാവിധ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്.
ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ജപം നടത്തുക. 41 ദിവസം 21 തവണ ഉരുവിടുന്നവർക്കും ഇതേ ഗുണം ലഭിക്കുന്നതാണ്. ഒരു ദിനം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും പല ദിനങ്ങളിൽ മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
മന്ത്രം ഉരുവിടുന്ന ഓരോ ദിനവും കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളതുള്ളൂ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ തന്നെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യഥേഷ്ടം ഈ മന്ത്രം ഉരുവിടാം. ആർത്തവ പുലവാലായ്മ കാലത്തെ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. 1008 തവണ മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവന്ന ഒരാൾക്ക് നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഈ മന്ത്രം 3 തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങളും അത് സാധിച്ചെടുക്കുവാൻ പ്രത്യക്ഷ രൂപത്തിൽ ചാത്തനസ്വാമി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ കാര്യസാധ്യ ചാത്തൻസ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഏതൊരാൾക്കും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഉരുവിടുന്ന മാത്രയിൽ തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമെന്നതിൽ നിങ്ങൾക്ക് തീർച്ചയാണ്. അത്രയ്ക്കും ശക്തിഭക്തമായ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതവും ഏതൊരാൾക്കും പെട്ടെന്ന് ഉരുവിടാൻ പറ്റുന്നതുമായ ഒരു ചാത്തൻസ്വാമി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിടുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിനം കണ്ട് 1008 തവണ ഉരുവിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ പല ദിനങ്ങളായി മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരു ദിനം കൊണ്ട് 1008 ഉരു ജപിച്ച് പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. 1008 തവണ മന്ത്രം ഉരുവിട്ട് അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സ്വാമിയോട് പറഞ്ഞാൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ അത് അടിക്കുകയും ചെയ്യുക. ഒരു തവണ ചെയ്ത് കാര്യസാധ്യം നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതേ രീതിയിൽ 1008 ഉരു ജപിച്ച് നിങ്ങളുടെ കാര്യസാധ്യം പറഞ്ഞാൽ സ്വാമി അത് തീർച്ചയായും നടത്തി തരുന്നതാണ്. പല ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യം നടക്കണമെന്നില്ല. ഈ മന്ത്രം പലതവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി എല്ലാവിധ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്.
ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ജപം നടത്തുക. 41 ദിവസം 21 തവണ ഉരുവിടുന്നവർക്കും ഇതേ ഗുണം ലഭിക്കുന്നതാണ്. ഒരു ദിനം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും പല ദിനങ്ങളിൽ മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
മന്ത്രം ഉരുവിടുന്ന ഓരോ ദിനവും കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളതുള്ളൂ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ തന്നെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യഥേഷ്ടം ഈ മന്ത്രം ഉരുവിടാം. ആർത്തവ പുലവാലായ്മ കാലത്തെ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. 1008 തവണ മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവന്ന ഒരാൾക്ക് നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഈ മന്ത്രം 3 തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങളും അത് സാധിച്ചെടുക്കുവാൻ പ്രത്യക്ഷ രൂപത്തിൽ ചാത്തനസ്വാമി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം, ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ കാര്യസാധ്യ ചാത്തനസ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഏതൊരാൾക്കും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഉരുവിടുന്ന മാത്രയിൽ തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമെന്നതിൽ നിങ്ങൾക്ക് തീർച്ചയാണ്. അത്രയ്ക്കും ശക്തിഭക്തമായ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതവും ഏതൊരാൾക്കും പെട്ടെന്ന് ഉരുവിടാൻ പറ്റുന്നതുമായ ഒരു ചാത്തൻസ്വാമി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിടുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിനം കണ്ട് 1008 തവണ ഉരുവിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ പല ദിനങ്ങളായി മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരു ദിനം കൊണ്ട് 1008 ഉരു ജപിച്ച് പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. 1008 തവണ മന്ത്രം ഉരുവിട്ട് അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സ്വാമിയോട് പറഞ്ഞാൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ അത് അടിക്കുകയും ചെയ്യുക. ഒരു തവണ ചെയ്ത് കാര്യസാധ്യം നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതേ രീതിയിൽ 1008 ഉരു ജപിച്ച് നിങ്ങളുടെ കാര്യസാധ്യം പറഞ്ഞാൽ സ്വാമി അത് തീർച്ചയായും നടത്തി തരുന്നതാണ്. പല ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യം നടക്കണമെന്നില്ല. ഈ മന്ത്രം പലതവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി എല്ലാവിധ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്.
ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ജപം നടത്തുക. 41 ദിവസം 21 തവണ ഉരുവിടുന്നവർക്കും ഇതേ ഗുണം ലഭിക്കുന്നതാണ്. ഒരു ദിനം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും പല ദിനങ്ങളിൽ മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം.
ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഓം ഹ്രീം വിഷ്ണുമായാസുതം പാഹി പാഹി സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
മന്ത്രം ഉരുവിടുന്ന ഓരോ ദിനവും കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളതുള്ളൂ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ തന്നെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യഥേഷ്ടം ഈ മന്ത്രം ഉരുവിടാം. ആർത്തവ പുലവാലായ്മ കാലത്ത് ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. 1008 തവണ മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവന്ന ഒരാൾക്ക് നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഈ മന്ത്രം 3 തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങളും അത് സാധിച്ചെടുക്കുവാൻ പ്രത്യക്ഷ രൂപത്തിൽ ചാത്തനസ്വാമി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം, ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ കാര്യസാധ്യ ചാത്തനസ്വാമി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഏതൊരാൾക്കും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഉരുവിടുന്ന മാത്രയിൽ തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമെന്നതിൽ നിങ്ങൾക്ക് തീർച്ചയാണ്. അത്രയ്ക്കും ശക്തിഭക്തമായ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതവും ഏതൊരാൾക്കും പെട്ടെന്ന് ഉരുവിടാൻ പറ്റുന്നതുമായ ഒരു ചാത്തൻസ്വാമി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിടുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിനം കണ്ട് 1008 തവണ ഉരുവിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ പല ദിനങ്ങളായി മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരു ദിനം കൊണ്ട് 1008 ഉരു ജപിച്ച് പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. 1008 തവണ മന്ത്രം ഉരുവിട്ട് അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സ്വാമിയോട് പറഞ്ഞാൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ അത് അടിക്കുകയും ചെയ്യുക. ഒരു തവണ ചെയ്ത് കാര്യസാധ്യം നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതേ രീതിയിൽ 1008 ഉരു ജപിച്ച് നിങ്ങളുടെ കാര്യസാധ്യം പറഞ്ഞാൽ സ്വാമി അത് തീർച്ചയായും നടത്തി തരുന്നതാണ്. പല ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യം നടക്കണമെന്നില്ല. ഈ മന്ത്രം പലതവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി എല്ലാവിധ കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്.
ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുന്ന വേളയിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് ജപം നടത്തുക. 41 ദിവസം 21 തവണ ഉരുവിടുന്നവർക്കും ഇതേ ഗുണം ലഭിക്കുന്നതാണ്. ഒരു ദിനം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും പല ദിനങ്ങളിൽ മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം.